Sreekuttan വരും, എല്ലാം ശരിയാവും. Vote for Sreekuttan.
Sreekutta, നീ ജയിച്ചു എന്ന് നീ വിശ്വസിച്ച് തുടങ്ങണം. നീ ഓരോ ശ്വാസം എടുക്കുമ്പോഴും നീ സ്വയം പറയണം, ഞാൻ വിജയാണ്, ഞാൻ വിജയാണ്. പറ, Sreekuttan ജയിച്ചു. പറ, Sreekuttan ജയിച്ചു.
ഈ ഇലക്ഷനിൽ Sreekuttan ഉറപ്പായും ജയിക്കും.
ഓർ അമ്പാടി.
അമ്പാടി പൊട്ടും.
Sreekuttan നല്ല പയ്യനല്ലേ, അവൻ തന്നെ ജയിക്കും.
അമ്പാടി ജയിക്കില്ല.
ഇവിടെ അമ്പാടിക്കൊന്നും ഒരു ഹോൾഡും ഇല്ല. ശ്രീകുട്ടനാണ് ഫാൻസ് മൊത്തം.
ശ്രീകുട്ടനാണ് മത്സരിക്കുന്നതെങ്കിൽ വേറെ ചോദ്യത്തിന്റെ ആവശ്യമില്ല.
വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. Sreekuttan വരും, എല്ലാം ശരിയാവും. ആ
യവന്മാര്.
അങ്ങോട്ട് അണ്ണന്റെ വലതാ, എന്റെ വലതാ.
എല്ലാം കഴിഞ്ഞിട്ട് നീയൊക്കെ ജയിച്ചു.
ജയിച്ചാ? എന്നാ പിന്നെ വാടേ പോവാം. ജയിച്ചല്ലേ?
പോവാതെ നിക്ക്. ഇനിയും തന്ത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നിന്റെയൊക്കെ ഈ പ്രശ്നത്തിന് ഇത് തന്നെ ധാരാളം. നിങ്ങളുടെ കാര്യം സെറ്റാണ്, പോരെ?
Thanks അണ്ണാ. അണ്ണൻ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
ആ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇല്ലുമിനാറ്റി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ ഒരു പാലയിടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ. അത് വലിയ കടുകട്ടിക്കാരിയൊന്നുമല്ല. നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്യാവുന്നതാണ്.
അണ്ണൻ കാര്യം പറ.
ഇത് നിങ്ങളുടെ മായ ടീച്ചറല്ലേ?
അതെ, മായ ടീച്ചറുണ്ട്.
ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം. ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് പറയാനുള്ളത്.
എന്ന് വെച്ചാ?
എടാ എടാ, ഇനി മായ ടീച്ചറെ നിങ്ങൾ എനിക്ക് സെറ്റാക്കി തരണമെന്ന്. സിമ്പിൾ പരിപാടി. ഇപ്പൊ ഈ ലെറ്റർ അങ്ങ്
അതിന് മായ
സെറ്റാക്കി തരാം. പക്ഷേ നമ്മളെ കാര്യത്തില് അണ്ണന്റെ എല്ലാ തന്ത്രവും കഴിഞ്ഞില്ലല്ലേ?
നീ ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനല്ല, ക്ലാസ് ലീഡർ ശ്രീകുട്ടനാണ്.
Thanks അണ്ണാ. അതിപ്പം ഞാൻ ഇത് കൊടുത്തിട്ട് വരാം.
ഏയ്, നില്ല്, ഇങ്ങോ. ജയിച്ചിട്ടേ വരൂ.
Of course.
വല്ലാത്തൊരു ഗസ്ട്രോളായിപ്പോയി.
അയ്യ, എന്തൊരു ഒന്ന് കയറ്റി വെക്കാൻ പോലും വരല്ലേ ചേട്ടാ.
ഒന്ന് പോളെ, അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
എന്തിനാണ് നിങ്ങളെ ഭയങ്കര കാര്യം?
I have offer, they can reuse.
എന്തൊരു
എടാ, നിനക്ക് മായ അറിയില്ലേ? നമ്മുടെ പഴയ സുധാകരൻ സാറിന്റെ മോള്.
മറ്റേ പേടി വളർത്തുള്ള. പിന്നെ അവരിൽ നാളാണ് സ്കൂളിൽ പഠിപ്പിക്കണേ.
ഓന്ന് നിനക്കറിയാമോ?
അതിനിപ്പോ തരണം പറയ്.
അതിനിപ്പോ ഒന്നുമില്ല, ഞാൻ അവളെ അങ്ങ് ഭാര്യയാക്കാൻ തീരുമാനിച്ചു. ആദ്യം ഇവന്മാരോട് ഒരു കത്ത്, എന്നിട്ട് ഞാൻ പടി പടിയായി ചീവി ചീവി അങ്ങ് കേറും.
ബെസ്റ്റ്. പിന്നെ ഒരു സന്തോഷവാർത്ത പറയട്ടാ അണ്ണാ, നിങ്ങളെ ഇപ്പൊ ഒരു കിളിവാതിലും കൊത്തുപണിയായിട്ട് ഒരു കട്ടിൽ കയറ്റി വിട്ടത് ഓർമ്മ വേണ്ട. അത് ആർക്ക് വേണ്ടിട്ടെന്ന് അറിയാമോ അണ്ണാ? അത് മായ ടീച്ചറിന് വേണ്ടിട്ടെന്ന്. പിന്നെ ഒരു കാര്യം പറയട്ടാ, അടുത്ത മാസം ഈ മായ ടീച്ചറിന്റെ കല്യാണമാണ്. മറ്റേ സീരിയൽ നടനുണ്ടല്ലേ രാകേഷ്, അവനെയാണ് അവള് കല്യാണം കഴിക്കണത്. ഇതൊന്നും പറഞ്ഞൂടാ നടക്കണല്ലേ അണ്ണാ, പരമ കഷ്ടം. എന്നാണ് നിങ്ങൾ എന്തിനു വേണ്ടി അണ്ണാ?
ഹലോ, ഗിരീഷേട്ടനല്ലേ?
യെസ്.
ശ്ശ്, അതിലിങ്ങനെ ഇട്ട് ചൊറിയാതെ ഇത് മാറും.
നിനക്കിങ്ങനെ പറയാ, എനിക്ക് ചൊറിയണം.
അയ്യോ ധന്യരമ ഇവിടെ ഇരി. ഞാൻ പോയി തൈരെടുത്തിട്ട് വരാം.
എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ബഡ്ജറ്റ് വേണ്ടാണ്, എല്ലാം കൂടി ഇതിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്തു?
സാറേ, ബഡ്ജറ്റിന്റെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും മൈക്ക് സെറ്റ് നമുക്ക് പുറത്തുനിന്ന് എടുക്കണം.
എന്താ വിജയ ഒരു ചർച്ച?
അല്ല സാറേ, ചന്ദ്ര സാർ റിട്ടയർ ചെയ്യാൻ ഇനി ഒരു മാസമല്ലേ ഉള്ളത്. അതിന്റെ ഫംഗ്ഷന് മൈക്ക് സെറ്റ് പുറത്തെടുക്കണ കാര്യം പറയുന്നു. ഇവിടെ ഇരിക്കാനാണെങ്കിൽ ഒരു പൊരിച്ചിൽ മാത്രമേ വെളിയിൽ കേൾക്കുള്ളൂ.
എന്നാ അങ്ങനെ?
പിന്നെ സാറ് വേണം ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് നിൽക്കാൻ. അടുത്ത HM സാറാണല്ലേ.
നമുക്ക് ചെയ്യാം.
ഓ
സാറേ, സാർ HM ആവുമ്പോഴെങ്കിലും ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതൊക്കെ എന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയെ കൂടെ വീഴുമെന്ന് ആർക്കും പറയാൻ പറ്റൂല.
ഓട് മാത്രമല്ല മുരളി, മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ആവാനുണ്ട്. ചിലരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലൊരു വൈറ്റ് വാഷ്.